കേരളം മുഴുവൻ അല്ലേ ശ്രുതി?
അതെ, തീർച്ചയായും.
അതായത് നമ്മൾ കഴക്കൂട്ടത്താണ്, തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് നിന്ന് ഒരു 13 വയസ്സുകാരിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കുട്ടി Kanniyakumariയിലേക്ക് പോയിട്ടുണ്ട്.
അതെ, ട്രെയിനിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നു. ഒപ്പം ഏറ്റവും നിർണായകമാകുന്നത് ഒരു ഫോട്ടോ. അത് എന്തുകൊണ്ടാണോ ആ ഫോട്ടോ നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
അതെ,
യാത്രക്കാരിയായിരുന്ന ഒരു പെൺകുട്ടി, ഒരു വിദ്യാർത്ഥി, സംശയം തോന്നുക, ഇങ്ങനെ കരഞ്ഞത് കണ്ടപ്പോൾ എന്നാൽ ആ ഫോട്ടോ എടുത്തു വെച്ചേക്കാന്ന് വെച്ചാൽ ഫോട്ടോ എടുത്തു വെച്ചു.
ഒരു സംശയം തോന്നുകയാണ്.
പക്ഷെ അത് സംശയിച്ചത് ശരിയായിരുന്നു എന്നുള്ളതാണ്. പിന്നെ വാർത്ത കാണുമ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോട്ടോയിലുള്ള കുഞ്ഞായിരിക്കുമോ എന്ന് വിചാരിച്ച് പോലീസിനെ ബന്ധപ്പെടുന്നു. അപ്പോൾ ആ കുട്ടി തന്നെയാണെന്ന് മാതാപിതാക്കൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
പോലീസ് അതെ, മാതാപിതാക്കൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതായത് ബബിത എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയുടെ ആ സമയത്തെ ഒരു ആ ചിന്തയ്ക്കും നല്ലൊരു നമസ്കാരം അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പൊ എന്നാൽ Kazhakkoottam ബ്ലോക്ക് ഓഫീസ് സമീപത്ത് താമസിക്കുന്ന അസം സ്വദേശിയാണ് ഈ കുട്ടി. അൻവർ ഹുസൈൻ എന്ന ആളുടെ മകൾ തസ്മീക് തംസം എന്നാണ് പേര്. എന്നാലും ഈ ഫോട്ടോ ഒന്ന് നോക്കി വെക്കുക പ്രേക്ഷകർ. ഈ കുട്ടിയെ കാണുകയാണെങ്കിൽ കന്യാകുമാരിയിൽ നമ്മൾ മലയാളികൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ കുട്ടി അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് കരുതുന്നത് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ മാധ്യമങ്ങളെല്ലാം ഒരുപോലെ നിൽക്കുകയാണ്. ആ കുട്ടിയെ തിരിച്ച് വീട്ടിലെത്തിക്കുന്നത് വരെ നമുക്കത് ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ ഒരു ധർമ്മം കൂടിയാണ്.
ഉറപ്പായിട്ടും
ഒപ്പം വാട്സപ്പിൽ അടക്കം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അത് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു ഇത് എന്താണ് ഫോട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഷോ കഴിയുന്നതിന് മുമ്പ് തന്നെ കുട്ടിയെ കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എൽദോ. കാരണം എല്ലായിടത്തും മലയാളികളുണ്ട്, മലയാളികൾ എല്ലാവരും തീർച്ചയായും തീർച്ചയായും അതെ.
ഉറപ്പായി. കന്യാകുമാരിയിൽ പ്രത്യേകിച്ച് ഒരുപാട് ഒരുപാട്
അപ്പൊ അതുകൊണ്ട് തന്നെ മലയാളികൾ ഇത് കാണുന്നു. ആ കുട്ടിയെ ഉടനെ തന്നെ നമുക്ക് തിരിച്ചെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ തുടങ്ങുകയാണ്.
ഉറപ്പായി. അപ്പൊ മോർണിംഗ് വൈബ്സ് അങ്ങനെ ഈ വാർത്തയിൽ തന്നെയാണ് ആദ്യം പോവുക. അതിനൊപ്പം തന്നെ ഇന്ന് അശ്വതി രാവിലെ മഴ നനഞ്ഞോ?
മഴ നനഞ്ഞു, മഴ കിട്ടി.
കിട്ടി
ഞാൻ ടൂ വീലറിലാണ് വരുന്നത്, അതുകൊണ്ട് നല്ലപോലെ മഴ കിട്ടി.
ആണോ?
തിരുവനന്തപുരത്ത് രാത്രി മൊത്തം മഴയുണ്ടായിരുന്നു. മറ്റ് ജില്ലകളിലും മഴയുണ്ടെന്നാണ് നമുക്കറിയാൻ പോകുന്നത്.
ഉണ്ടായിരുന്നു. മഴ മാത്രമല്ല, മഴയും കാറ്റ് പലയിടത്തും.
അതെ അതെ
ഇപ്പോൾ നമ്മളുടെ ഞങ്ങളെയൊക്കെ ഈ അശ്വതി ഇങ്ങനെ വിളിപ്പിച്ച ചേച്ചിയുടെ വീടിന്റെ പരിസരത്തൊക്കെ പോസ്റ്റ് മറിഞ്ഞു വീണ് വൈദ്യുതി തടസ്സപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു.
അതെ, വൈദ്യുതി തടസ്സമുണ്ട്, പലയിടത്തും വെള്ളമില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്.
അതെ,
അപ്പൊ എന്തായാലും മഴ പലയിടത്തും ഉണ്ട്, ഒപ്പം അതിന്റെ ദുരിതം കൂടിയുണ്ട്. ട്രെയിനൊക്കെ പലതും ലേറ്റ് ആവുന്നു എന്ന് അറിയുന്നുണ്ട്.
ലേറ്റ് ആവുന്നു, ലേറ്റ് ആവുന്നു.
റെയിൽവേ ട്രാക്കിലേക്കൊക്കെ മരം വീണിട്ടുള്ള അവസ്ഥയുണ്ട്. ഒപ്പം നമ്മൾ അതെ ജാഗ്രത വേണം.
അപ്പോ ജാഗ്രത വേണം.
നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ വിടുന്നില്ല, അതെന്തായാലും അതും ഫോളോ അപ്പ് ഉണ്ടാകും.
അതെ,
അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പൊ അങ്ങനെ നിരവധി വാർത്തകളുണ്ട്. എന്തായാലും നമ്മൾ ഈ കുട്ടിയെ കണ്ടെത്തുന്നത് വരെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക്.
ഉറപ്പായി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. നമുക്ക് ആ കുഞ്ഞിനെ കണ്ടെത്തണം. അൻവർ സ്വദേശിയായി, സോറി, അസം സ്വദേശിയായിട്ടുള്ള അൻവർ ഹുസൈന്റെ മകൾ തസ്മീക് തംസമിനെ ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി കാണാതായതാണ്. വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയതാണ്. കുഞ്ഞ് എത്രയും പെട്ടെന്ന് മടങ്ങി വരണം എന്ന് ആഗ്രഹിക്കാം. കന്യാകുമാരിയിലേക്ക് പോയി എന്നാണ് ഏറ്റവും പുതിയ ലഭിക്കുന്ന വിവരം.
അതെ, അപ്പൊ നമുക്ക് ഈ തസ്മീകിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ഫോട്ടോയിൽ നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്ന കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നുണ്ട്. അത് തന്നെയാണ് ഈ ബബിത, ചിത്രം എടുത്ത ബബിതയും പറഞ്ഞത്. അങ്ങനെ കണ്ടപ്പോ അതെ, ഇല്ല ഇല്ല അങ്ങനെയല്ല, ചോദിച്ചേ ഇല്ല, സംസാരിക്കാനുള്ളൊരു ഇട നൽകിയില്ല കുട്ടി.
അതായത് കുട്ടി കരഞ്ഞത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പിന്നെ കരച്ചിൽ നിർത്തി. അങ്ങനല്ല. ആ ആ
കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടു, അപ്പൊ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്ത് ഫോണിൽ, അപ്പൊ തന്നെ ശ്രദ്ധിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് ആ ഫോട്ടോയിൽ തന്നെ അത് കാണാൻ കഴിയും. അപ്പൊ ശ്രദ്ധിച്ചപ്പോ തന്നെ പിന്നീട് ദേഷ്യത്തിലിരിക്കുകയാണെന്ന് വിചാരിച്ച് ബബിത മിണ്ടിയില്ല എന്നാണ്.
ഓക്കെ,
ഒന്നും കൂടുതലോ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. എന്തായാലും ബബിതയുടെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
അതെ അതെ.
ഞങ്ങൾ തമ്പാനൂരിൽ നിന്ന് ട്രെയിന് കയറി നെയ്യാറ്റിൻകരയിൽ ഞാൻ ഇറങ്ങി. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഈ കുട്ടി ഇരിക്കുന്ന ട്രെയിൻ ഇരിക്കുന്ന കണ്ടു, കരയുന്നുണ്ടായിരുന്നു കുഞ്ഞ്. അപ്പോൾ എനിക്കെന്തോ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കാമെന്ന് തോന്നി അങ്ങനെ വെച്ചിരുന്നതാണ്.
ലുക്ക്, വേഷധാരണം കണ്ടപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് പോലെ തോന്നി, അങ്ങനെ എടുത്തതാണ്. കരയുന്നുണ്ടായിരുന്നു, പക്ഷെ ധൈര്യം ഉണ്ടായിരുന്നു. അവളെ കാണുമ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ട്രെയിൻ ഇതിനു മുന്നേ ശീലിച്ചിട്ടുണ്ട്, അപ്പൊ സ്ഥിരം വന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ വസ്ത്രധാരണം മാത്രം പെട്ടെന്നെന്തോ ഇറങ്ങി വന്നതുപോലെ തോന്നിയതേ ഉള്ളൂ. അല്ല, നല്ല ധൈര്യമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ചു നേരം കൂടെ കഴിഞ്ഞപ്പോ ഞാൻ കരുതിയില്ല ഇങ്ങനത്തെ ഒരു കുട്ടിയായിരിക്കും, സ്ഥിരം പോയി വരാറുള്ള ഒരു കുട്ടി എന്നാണ് ആദ്യം കരുതിയത്. ചിലപ്പോ വീട്ടിൽ നിന്നെല്ലാം പിണങ്ങി വന്നതായിരിക്കുമോ, അറിയാവുന്നവരുടെങ്കിലും വീട്ടിൽ പോകുന്നതായിരിക്കും, അങ്ങനെയാണ് എടുത്തത്. എനിക്കറിയത്തില്ല. ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല. കുട്ടി അങ്ങനെ സംസാരിക്കാനൊന്നും തോന്നില്ല. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികൾ ഇരുന്നിട്ട് പോലും ഞങ്ങൾക്കൊന്നും ചോദിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. ഞങ്ങളുടെ മുഖത്ത് കൂടി നേരെ നോക്കിയില്ല, അങ്ങനെ ദൂരെ നോക്കി ഇരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ ആദ്യം ഒരു സീറ്റ് ഇരുന്നിട്ട് പിന്നെ ഞാൻ വന്നപ്പോ ഞാൻ ഇവിടെ ഇരുന്നതാണ് പിന്നെ വന്നു. അപ്പോ അവൾ അവിടെ ഇരിക്കുന്ന കണ്ടു. പിന്നെ കൂടെ ഇരുന്ന ഫ്രണ്ടാണ് പിന്നെ പറഞ്ഞത് അവൾ അവിടെ നിന്നാണ് കയറിയത്, നമ്മുടെ കൂടെ കയറിയ കുട്ടിയാണെന്നാണ് അവള് പറഞ്ഞത്. 40 രൂപ അവളുടെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചു. ഒരു ടിക്കറ്റ് കൂടെ കയ്യിലുണ്ടായിരുന്നു, ബസ്സിന്റെ ടിക്കറ്റ് ആണെന്നാണ് തോന്നുന്നത്. ഒരു പേപ്പർ തുണ്ടും പിന്നെ ഒരു 40 രൂപ നല്ല ചുരുട്ടി കയ്യിൽ വെച്ചിരിക്കുകയായിരുന്നു പൈസ. അത് ആ ഫോട്ടോയിലുണ്ട് കറക്റ്റായിട്ട്. ബാഗ് കയ്യിലുണ്ടായിരുന്നു, പൊടിയൊക്കെ ആയിരുന്നു ബാഗ്. ഒന്ന് എവിടെയോ വീണിട്ട് എഴുന്നേറ്റ പോലെ ബാഗ് മൊത്തം പൊടിയായിരുന്നു. നോർമലി എക്സ്പ്രസ് വരുന്നത് 12:30-ക്കാണ്, പക്ഷെ അന്ന് വന്നപ്പോ ഒരുപാട് ലേറ്റായി. ഒരു മണിയായി തമ്പാനൂർ എത്തിയപ്പോ തന്നെ. പിന്നെ ഒരു 1:30-ക്കിടയിൽ ട്രെയിൻ എടുത്ത് ഞാൻ നെയ്യാറ്റിൻകര ഇറങ്ങുകയും ചെയ്തു. ഇതിനിടയിലായിരുന്നു കണ്ടത്. സംഭവം ഇവിടെ നല്ല കാറ്റായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് യൂട്യൂബിൽ നോക്കിയപ്പോ ലൈവ് കണ്ടോണ്ടിരുന്നപ്പോ ഇങ്ങനെ ഒരു കുട്ടിയെ കാണാനില്ല. അപ്പൊ എനിക്ക് തോന്നി എന്റെ കയ്യിലിരുന്ന കുട്ടിയല്ലേ, അങ്ങനെ ഞാൻ വിളിച്ചതാണ് പോലീസിനെ.
ബബിതയാണ് ആ വിദ്യാർത്ഥി. അപ്പോൾ എന്തായാലും ബബിത നല്ല ഒരു വലിയൊരു അഭിവാദ്യം നൽകുകയാണ്. കാരണം ആ സമയത്ത് ഫോട്ടോ എടുക്കാൻ തോന്നിയില്ല, അത് ഗുണകരമായി.
സാധാരണ ഇപ്പൊ ഇതെന്താണെന്നറിയാമോ, സാധാരണ നമ്മളെല്ലാം ട്രെയിനിൽ കയറിയാ ഇപ്പം ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ചുറ്റുമൊന്നും ഒബ്സർവ് ചെയ്യാറേ ഇല്ല. പക്ഷെ ഇത് ശ്രദ്ധിച്ചു എന്നുള്ളതാണ് ഇവിടെ നിർണായകമാകുന്നത്.
ഫോണിൽ നോക്കിയിരിക്കും നമ്മൾ. പക്ഷെ വേറെ പ്രശ്നം കൂടിയുണ്ട്. ഇപ്പൊ നമ്മളൊരു പെൺകുട്ടിയുടെ ഫോട്ടോ ഞാനിങ്ങനെ എടുക്കുകയാണെങ്കിൽ അതിലൊരു പ്രശ്നമുണ്ട്.
അതെ
അപ്പോൾ എന്തായാലും ബബിതയ്ക്ക് നല്ല ചിന്തയോടെ തന്നെ അങ്ങനെ എടുക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഡാൻ കുര്യൻ ചേരും നമ്മോടൊപ്പം തിരുവനന്തപുരത്ത് നിന്ന്. ഡാൻ, good morning. എന്തായാലും തിരുവനന്തപുരത്ത് നിന്ന് ഒരു വലിയ സംഘം പോലീസ് അങ്ങോട്ട് പോയിട്ടുണ്ട് കന്യാകുമാരിയിലേക്ക്. നമുക്ക് ആ കുഞ്ഞിനെ കണ്ടെത്താൻ ഇന്ന് തന്നെ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോ എന്താണ് ഡാൻ വിവരങ്ങൾ? ഈ ബബിത എന്ന ഈ വിദ്യാർത്ഥി നൽകിയ ഫോട്ടോ മാത്രം ആണോ പ്രതീക്ഷ ഈ കന്യാകുമാരിയിലാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്താനുള്ള സാഹചര്യം?
എൽദോ, അശ്വതി, good morning. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് തസ്മിക് തംസീം എന്ന 13 വയസ്സുകാരിയെ വൈകാതെ തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിയും എന്നാണ് ലഭ്യമാകുന്ന വിവരം. കാരണം കൃത്യമായ ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് സംഘം ഈ കേസന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്ന ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ആ സംഘം തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായി അവിടെ നിന്ന് അവർക്ക് കുട്ടിയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് പോലീസ് സംഘവുമായി ഇതിനോടകം തന്നെ ഈ വിവരങ്ങൾ ലഭ്യമായ പശ്ചാത്തലത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ അവർ സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് അവിടേക്ക് പോയിരിക്കുന്നതും. സ്വാഭാവികമായി ഈ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ മാതാപിതാക്കളുമായി ഏതെങ്കിലും കാര്യത്തിന്റെ പേരിൽ പിണങ്ങിയാണോ കുഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്, ആ കാര്യത്തിലടക്കം വ്യക്തത വരേണ്ടതുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പോലീസ് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. കാരണം ഈ ഒരു ഘട്ടത്തിൽ ആ മാതാപിതാക്കളെ ഒരുപാടങ്ങ് വിശദമായി ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല. കാരണം അവർ വലിയ മാനസികമായൊരു സമ്മർദ്ദത്തിലാണ്. സ്വാഭാവികമായി ഇവർ ഈ കഴക്കൂട്ടത്തെ ബ്ലോക്ക് ഓഫീസിന് സമീപത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ രാവിലെ 10:30-യോടെയാണ് ഈ സംഭവം. 10:30-ക്ക് ഇവർ ജോലിക്ക് വേണ്ടി രണ്ടുപേരും പോകുന്നു. അൻവർ ഹുസൈൻ എന്ന ഈ കുഞ്ഞിന്റെ പിതാവും മാതാവും അവർ ഒരുമിച്ച് ജോലിക്ക് പോകുന്നു. തിരികെ ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അവർ തിരികെ വീട്ടിലേക്ക് എത്തിയത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. വീട്ടിലെത്തുമ്പോൾ ഈ തസ്മീം വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അന്വേഷണം തുടങ്ങുന്നത്. അങ്ങനെ അന്വേഷിച്ച് കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പിന്നീട് Kazhakkoottam പോലീസിൽ പരാതിയുമായി എത്തുകയായിരുന്നു. തുടർന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയ സംഘം കഴക്കൂട്ടത്തെത്തി. പിന്നീട് ഈ കുഞ്ഞിനു വേണ്ടി വ്യാപകമായ തെരച്ചിൽ രാത്രി വൈകിയും സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും എല്ലാം ഈ കുഞ്ഞിന്റെ ഫോട്ടോ അടക്കം, അതായത് കാണാതായ കുഞ്ഞിന്റെ ഫോട്ടോ അടക്കം ഇന്നലെ രാത്രി മുതൽ തന്നെ പോലീസ് പുറത്തുവിട്ടിരുന്നു. അതാണ് ഏറ്റവും ഒടുവിൽ അവർക്ക് നിർണായകമായ ചില സൂചനകളിലേക്ക്, അതായത് കന്യാകുമാരി ബംഗളൂരു എക്സ്പ്രസിൽ ഈ കുഞ്ഞ് യാത്ര ചെയ്തത് കണ്ടു എന്ന കൃത്യമായ ഒരു വിവരം ഒരു വിദ്യാർത്ഥിനി അല്പം മുമ്പ് സംസാരിച്ചതുപോലെ ആ വിവരങ്ങളിലേക്കൊക്കെ ചെന്നെത്താൻ സഹായകരമായത് ഈ ഫോട്ടോയും വിവരങ്ങളും ഇന്നലെ വൈകിട്ട് തന്നെ പോലീസ് സമൂഹ മാധ്യമങ്ങളുടെ അടക്കം വ്യാപകമായി അതിന് വേണ്ട പ്രചാരണം നൽകിയിരുന്നു. അത് തന്നെയാണ് ഫലം കണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി ആ നെയ്യാറ്റിൻകരയിൽ ഇറങ്ങിയ വിദ്യാർത്ഥിനി നൽകിയിരിക്കുന്ന ആ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് സംഘം തമിഴ്നാട്ടിലേക്ക് പോയിരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, പാറശാല വരെ ഈ കുഞ്ഞ് ട്രെയിനിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന കൃത്യമായ വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു ശുഭവാർത്ത പ്രതീക്ഷിക്കാൻ കഴിയും, ആ ശുഭവാർത്ത കേൾക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.
അതാണ് ഡാൻ, പാറശാല വരെ ഈ കുട്ടി ട്രെയിനിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം ലഭിക്കുന്നു. റെയിൽവേയുമായി ബന്ധപ്പെടുമ്പോൾ ഒരു സ്ലീപ്പർ കോച്ചാണ്, നമുക്ക് മനസ്സിലാവുന്ന ഒരു സ്ലീപ്പർ കോച്ചാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആ സമയത്ത് അവിടെയുള്ള യാത്രക്കാരുമായി സംസാരിക്കുകയോ അവരുടെ വിവരങ്ങൾ ശേഖരിക്കുകയോ ചെയ്താൽ കൂടുതൽ നമുക്ക് സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ ഡാൻ?
അതെ, സാധിക്കും.
സ്വാഭാവികമായി CCTV ദൃശ്യങ്ങളടക്കം വിശദമായി തന്നെ പോലീസ് പരിശോധിക്കും. അതോടൊപ്പം എല്ലാ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലെയും CCTV ദൃശ്യങ്ങൾ, ഈ പറയുന്ന സമയത്ത് ട്രെയിൻ കടന്നുപോയ വഴിയിലുള്ള CCTV ദൃശ്യങ്ങൾ, ആ സ്റ്റോപ്പുകളിലുള്ളവയെല്ലാം കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട്ടിലേക്ക് പോലീസ് സംഘം വനിതാ SIയുടെ നേതൃത്വത്തിലുള്ള സംഘം പുറപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായി അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞവിടെ ഇറങ്ങിയതിന് ശേഷം എവിടേക്ക് നീങ്ങിയിട്ടുണ്ടാകാം എന്നതാണ് ഇനി ഏറ്റവും ഒരു ആശങ്കയായി മാറുന്ന ഒരു കാര്യം. അതായത് ട്രെയിനിൽ കുഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് എങ്ങോട്ടാണ് മൂവ് ചെയ്തിരിക്കുന്നത്? കുട്ടി തനിച്ചാണെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. മറ്റാരുമില്ല, തനിയെയായിരുന്നു ട്രെയിനിലിരുന്നത്. ആ ചിത്രങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ആ കുഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം തനിയെ എവിടേക്കെങ്കിലും നടന്നു നീങ്ങിയോ? അങ്ങനെയാണെങ്കിൽ അത് കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഇനി ഏറ്റവും ശ്രമകരമായ ഒരു ദൗത്യമായി മാറുന്നത്. ട്രെയിനിൽ കുഞ്ഞ് എവിടെ വരെ യാത്ര ചെയ്തു എന്നതിനെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഇതിനോടകം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം തിരുവനന്തപുരത്ത് നിന്ന് കഴക്കൂട്ടത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്.
ഡാൻ, ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കന്യാകുമാരി വണ്ടിയിലാണ് പോയത്, അതായത് ഐലൻഡ് എക്സ്പ്രസ്സിൽ അല്ലേ? അപ്പോൾ ഏതാണ്ട് 3:30 കൂടി ആ ട്രെയിൻ അവിടെ എത്തേണ്ടതാണ്. എനിക്ക് തോന്നുന്നു 1 മണിക്ക് തിരുവനന്തപുരത്ത് എത്തും. ആ ട്രെയിനിലാണ് കുട്ടി കയറിയത്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പിന്നീട് 1 മണിക്കുള്ള ട്രെയിനിൽ കയറുന്നു. 3:30 കൂടി കന്യാകുമാരിയിൽ എത്തിയതാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയമായില്ലേ, നമുക്ക് അതിന്റെ സൂചനയൊക്കെ ലഭിക്കേണ്ട സാഹചര്യമായില്ലേ? കാരണം ഇന്നലെ രാത്രിയൊക്കെ ഊർജിതമായിട്ടുള്ള അന്വേഷണം ഉണ്ടായിരുന്നു. ഉറപ്പായും അടുത്തുള്ള സംസ്ഥാനം എന്നുള്ള നിലയിൽ, അടുത്തുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ തമിഴ്നാട്ടിലേക്കും ആ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുമുണ്ടാകും. അപ്പോൾ അവിടുത്തെ CCTV ഒക്കെ കേന്ദ്രീകരിച്ച അന്വേഷണമൊക്കെ നടക്കേണ്ട സമയമായില്ലേ? ഈ അന്വേഷണ സംഘം എന്താണ് അതിനെ പറ്റിയൊക്കെ പറയുക?
സ്വാഭാവികമായി ഇത് ഈ ഒരു വിവരം ഇതിങ്ങനെ പുറത്തായത്, അതായത് ഈ കുഞ്ഞിനെ ഉച്ചയ്ക്ക് കാണാതായി 1 മണിക്ക് ശേഷമാണ് കാണാതായതെന്ന വിവരം Kazhakkoottam പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിക്കുന്നത്, പരാതി ലഭിക്കുന്നത്. അവരപ്പോൾ തന്നെ അന്വേഷണം ആരംഭിച്ചു. പക്ഷേ ഇത് വാർത്തകളിൽ ഇടം പിടിച്ചു തുടങ്ങിയത് രാത്രി വൈകിയാണ്. സ്വാഭാവികമായി അപ്പോൾ മുതൽ ഇത് സമൂഹ മാധ്യമങ്ങളടക്കം ഈ കുഞ്ഞിന്റെ ഫോട്ടോ അടക്കം, ഈ കാണാതായ കുഞ്ഞിന്റെ ഫോട്ടോ അടക്കം പുറത്തു വന്നിരുന്നു. പിന്നീട് വ്യാപകമായ തെരച്ചിൽ ഈ മണിക്കൂറിലും പുരോഗമിക്കുകയാണ്. സ്വാഭാവികമായി ആ കുഞ്ഞിനെ തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് സംഘം തമിഴ്നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ കഴിയും. ഉച്ചയ്ക്ക് മുമ്പായിട്ട് അത് സംബന്ധിച്ച് നിർണായകമായ ചില വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
റൈറ്റ്, നമ്മൾ ഡാൻ കുര്യനിലേക്ക് വരട്ടെ. അശ്വതി.